സീരിയൽ ആരാധകർക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സീരിയൽ തന്നെയാണ് മൗനരാഗം എന്ന സീരിയൽ. ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് മൗനരാഗത്തിലെ സീരിയൽ നടി ശ്രാവണി കൊണ്ടാപ്പള്ളി തൂങ്ങി മരിച്ചിരിക്കുകയാണ്. ചതിച്ചത് കാമുകനാണോ? നല്ല രീതിയിൽ ജീവിച്ച നല്ലൊരു നടിയാണ് ശ്രാവണി കൊണ്ടാപ്പള്ളി. ടിക്ടോക്ക് താരം ദേവരാജ് റെഡ്ഡിയെ പരിചയപ്പെടുന്നത് അതുവരെ ഉണ്ടായിരുന്ന സൗഹൃദവും കുടുംബവും വെട്ടിമാറ്റാൻ ദേവരാജ് റെഡ്ഡിക്ക് സാധിച്ചു. ശ്രാവണിയെ ജീവനതുല്യം സ്നേഹിക്കുന്നതായി അഭിനയിക്കുകയും അങ്ങനെ നടിച്ച് ശ്രാവണിയുടെ എല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. മൗനരാഗം എന്ന സീരിയലിലും മനസ്സു നൊന്താൽ എന്ന സീരിയലിലും നായികയായിരുന്നു ശ്രാവണി കൊണ്ടാപ്പള്ളി. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട മൗനരാഗത്തിലെ നടി. ദേവരാജിന്റെ ചതിക്കുഴിയിൽ അകപ്പെട്ടതോടെ എല്ലാം തകർന്ന അവസ്ഥയിലാവുകയായിരുന്നു മൗനരാഗം സീരിയൽ നടി ശ്രാവണി കൊണ്ടാപ്പള്ളി. അടുപ്പം നടിച്ച് ശ്രാവണിയെ ദേവരാജ് മാനസികമായി പീഡിപ്പിച്ചിരുന്നു അത്രേ. അത് താങ്ങാൻ കഴിയാതെയാണ് പ്രിയപ്പെട്ട സീരിയൽ നടി ഹൈദരാബാദിലെ മധുര വീട്ടിൽ തൂങ്ങി മരിക്കാൻ കാരണമായത്.